ഒരു ക്ലബ്ബ്, ഒരു ചെറിയൊരു ക്ലബ്ബ്, ഒരു നാട്ടിൻപുറത്തുള്ള ഒരു ക്ലബ്ബ്. നമുക്കറിയാം നാട്ടിൻപുറങ്ങളിലേക്ക് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലുതാണ്, അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ ആ ക്ലബ്ബിലെ അംഗങ്ങളായിട്ടുള്ള ആ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ, ഇവരൊക്കെ കൂടി ഒരു ട്രിപ്പ് പോവുകയാണ്, കൊടൈക്കനാലിനൊരു ട്രിപ്പ് പോവുകയാണ്. അവിടെ ചെന്ന് അടിച്ചു പൊളിക്കുന്നു. അവിടെ ചെന്ന ശേഷം അവരൊട്ടും പ്രതീക്ഷിക്കാതെ അവർക്ക് നേരിടേണ്ടി വന്ന ഒരു വലിയ പ്രശ്നം, അത് അവരെ എങ്ങനെ ബാധിച്ചു എന്നുള്ള കഥയാണ് പിന്നെ സിനിമ മുന്നോട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും സിനിമയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസ് ആവുന്ന സിനിമയുടെ വിശേഷങ്ങളും അതോടൊപ്പം ചെറിയ സിനിമയിൽ നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024-ല്, അതായത് ഈ വീക്കിൽ പുറത്തു വന്ന ഒരു malayalam കോമഡി സർവൈവൽ ത്രില്ലർ മൂവിയാണ് manjummel boys. Chidambaram അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നതും അതോടൊപ്പം എഴുതിയിരിക്കുന്നതും. അപ്പൊ ഇതിന്റെ ട്രെയിലർ, ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഓൾറെഡി ട്രെയിലറിലുണ്ട് based on a true story. അപ്പൊ അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒത്തിരി പ്രതീക്ഷ ഞാൻ വെച്ചില്ല. കാരണം നമുക്കറിയാം ട്രൂ സ്റ്റോറിയാണ്. അപ്പൊ അതുകൊണ്ടൊരു പരിധിക്ക് മുകളിലുള്ള കാര്യങ്ങളൊന്നും സിനിമയിൽ അങ്ങനെ വരില്ല. അപ്പൊ അതുകൊണ്ട് ഒത്തിരി എക്സ്പെക്ടേഷൻ വെക്കാതെ ഒരു നോർമൽ രീതിയിൽ തന്നെയാണ് ഞാൻ സിനിമയ്ക്ക് പോയത്. കണ്ടു കഴിഞ്ഞപ്പോൾ ഒറ്റ വാക്കിൽ അടിപൊളി സിനിമ. അത് തന്നെയാണ് ഒറ്റ വാക്കിൽ പറഞ്ഞ അടിപൊളി സിനിമ, അടിപൊളി എക്സ്പീരിയൻസ് ആണ് തീർച്ചയായിട്ടും സിനിമ എനിക്ക് തന്നത്. അതിലെനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരു രണ്ട് സീനുകൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്, അല്ലെങ്കിൽ അത്രയ്ക്ക് മൈൻഡ് ക്യാച്ചബിൾ ആയി തോന്നിയ രണ്ട് സീനുകളും അതോടൊപ്പം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ മറ്റു കാര്യങ്ങളും അതൊന്ന് നോക്കാം, അതിലോട്ടൊന്ന് നോക്കാം. ഇതുപോലുള്ളൊരു റിയൽ ഇവന്റ് അത് റിയലായിട്ട് വരുമ്പോൾ, അതായത് യഥാർത്ഥത്തിൽ നടന്ന സംഭവം സിനിമയാകുമ്പോൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് എഴുതി കൊണ്ടുവരണമെങ്കിൽ മാത്രമേ ആ ഒരു എൻഗേജ്മെന്റ് അപ് ടു എൻഡ് നമുക്ക് കിട്ടൂ, അല്ലെങ്കിൽ അപ് ടു എൻഡ് നമ്മളെ പിടിച്ചിരുത്തു. ഇതിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള chidambaram അദ്ദേഹം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ അദ്ദേഹം എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവറോൾ സിനിമയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി ഷൈജു ഖാലിദ് അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആരംഭങ്ങളിലൊക്കെ ഉള്ള ചില ഏരിയൽ ഷോട്ടുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടം വരെ ഒന്ന് പോയാൽ കൊള്ളാം, ഒരു ട്രിപ്പ് പോയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ വരെ തോന്നി. ആ ഒരു രീതിയിൽ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ചില പ്രത്യേകിച്ച് അപ് ടു എൻഡുള്ള ചില ഷോട്ട്സുകൾ ചില സീനുകളിലൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഓവറോൾ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ സൗണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വർക്ക്, അത് പ്രത്യേകിച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് അവിടെ തന്നെ ചെന്ന് കണ്ടാലേ ആ ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പോൾ ആ ഒരു ത്രില്ലിംഗ് ഉണ്ടല്ലോ, സീറ്റ് എഡ്ജാണ്, അത് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
പിന്നെ ഇപ്പോൾ സുഷിൻ്റെ മ്യൂസിക് ആയാലും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദ്യ ഭാഗം നല്ല വൈബാണ്. രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യാനും അതിന് സാധിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വർക്കിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓവറോൾ സൗണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, അടിപൊളിയായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ എഡിറ്റിംഗ് വിവേക് ഹർഷൻ അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പം മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുട്ടിക്കാലം കാണിക്കുന്നുണ്ട്, അതും ലൈവ് നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ആ ടൈമിലുള്ള ചില കട്ട്സുകളൊക്കെ ആ ഒരു സീനിനെ അത്രത്തോളം എൻഗേജിങ് ആക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ ഓവറോൾ ഈ പറഞ്ഞ രീതിയിൽ CG ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, പ്രത്യേകിച്ച് രണ്ടാം പതിലോട്ടൊക്കെ വരും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഓൾ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വർക്ക് അടിപൊളിയായിട്ട് തന്നെ വന്നു, എനിക്ക് അങ്ങനെ തന്നെ തോന്നി. ഇനി പെർഫോമൻസിലോട്ട് വരുമ്പോൾ സൗബിൻ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അടിപൊളിയായിട്ട് തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്. രണ്ടാം ഭാഗത്തിലോട്ട് വരുമ്പോൾ അത്രത്തോളം ഒരു എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു റോള് കൈകാര്യം ചെയ്തു. അതുപോലെ ബാക്കിയുള്ളവരും എല്ലാവരും നീറ്റായിട്ട് തന്നെ എല്ലാവരുടെ റോളുകളും സിനിമയ്ക്കുള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓവറോൾ എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും ഇതുപോലെ പെർഫോമൻസ് വൈസ് ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, എല്ലാവരും നീറ്റായിട്ട് തന്നെ ചെയ്തു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് പ്രധാനമായിട്ട് രണ്ട് സീനുകളാണ്. അതാണ് ഞാൻ ആദ്യവും പറഞ്ഞത്. അതിലോട്ട് നോക്കുമ്പോൾ സിനിമയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗത്തിലോട്ട് കയറും. ഇന്റർവെല്ലിന് ശേഷം എല്ലാവരും സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് ബ്രേക്കൊക്കെ എടുത്ത് തിരിച്ചു വന്ന് കയറി സീറ്റിലിരുന്ന് ഈ സ്നാക്സിന്റെ സൗണ്ടൊക്കെ കേൾക്കാം, കറുമുറ എന്നുള്ള സൗണ്ടുകളൊക്കെ കേൾക്കാം. അതുപോലെ തിയേറ്ററിനുള്ളിലെ സൗണ്ടും ഉണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു സീൻ വരുന്നത്. അതങ്ങ് കഴിഞ്ഞ് ആ ഒരു സമയം അതങ്ങ് തീർന്ന ആ ഒരു സീൻ അങ്ങ് കഴിയുമ്പോൾ തന്നെ പിൻ ഡ്രോപ്പ് സൈലന്റ് ആണ്, ഒരു സൗണ്ടും ഇല്ല തിയേറ്ററിൽ. അത്രയ്ക്ക് നിശബ്ദമാണ് തിയേറ്റർ. കാരണം അത്രത്തോളം എല്ലാവരും അതിനുള്ളിൽ എന്താ ലയിച്ചിരുന്നു എന്ന് പറയില്ല, ആ ഒരു രീതിയായിരുന്നു ആ ഒരു ഇത്. അതെനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു സീനായിരുന്നു. അതുപോലെ തന്നെ ആദ്യമൊക്കെ ഇവരുടെ കുട്ടിക്കാലം കാണിക്കുമ്പം, അതായത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുട്ടിക്കാലം കാണിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ഇവരുടെ കുട്ടിക്കാലം എന്നുള്ള രൂപത്തിൽ കാണിക്കുന്നത്, ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ കണക്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു ചിന്തയിലിരുന്നു. അങ്ങനെ ഒരു 2-3 സീൻ കഴിഞ്ഞ ശേഷം ഒരു സീൻ കാണിച്ചു, ഇവരുടെ കുട്ടിക്കാലം തന്നെ ഇവരൊരുമിച്ച് ഒരു പുഴയിൽ ചാടി അവിടെ കുളിക്കാൻ പോവുകയാണ്. ആ ഒരു സീനിനെ ഇപ്പം നടക്കുന്ന ലൈവിൽ നടക്കുന്ന കാര്യമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് എനിക്ക് ഇമ്പ്രസീവായി തോന്നിയ ചില സീനുകളായിരുന്നു അതൊക്കെ. അപ്പൊ മൊത്തത്തില് ഈ ഒരു വൈബ്, അതായത് നമ്മൾ ഈ ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് ടൂറുകളൊക്കെ പോകുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പോയിട്ടുള്ളവര്, അവർക്കൊക്കെ അതൊക്കെ ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വൈബുള്ളൊരു ചിത്രം തന്നെയാണിത്. എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ സിനിമ ഇഷ്ടപ്പെടും, കാരണം ആ ഒരു രീതിയിൽ മേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അതായത് ഇങ്ങനെയുള്ളൊരു സിനിമ മേക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ സിനിമയുടേതായ രീതിയിൽ കൊണ്ടുവരുന്നതിൻ്റെ ചില കാര്യങ്ങൾ അതൊക്കെ ഇതിലും ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു നെഗറ്റീവായിട്ടൊന്നുമല്ല, ജസ്റ്റ് ചില കാര്യങ്ങളൊക്കെ. പക്ഷെ എന്തായാലും ഓവറോൾ സിനിമ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് നല്ല രീതിയിൽ ഒത്തിരി പ്രതീക്ഷയൊന്നും വെക്കാതെ പോയതുകൊണ്ടായിരിക്കണം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തീർച്ചയായിട്ടും സിനിമ തന്നു. എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക, തിയേറ്ററിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടൂ. അല്ലാതെ ചെറിയ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണുക. സിനിമ നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്നൊരു സിനിമയാണിത്. ഇതുപോലെയുള്ള ഒരു റിലീസിംഗ് സിനിമ അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.